കുട്ടാപ്പി, ഓ ശിമ്പ എന്തോന്ന് ശിമ്പാനി മിച്ചല്ലമ്മ എന്റെ ശിമ്പ. ഓ കണ്ടു കുട്ടാപ്പിമ്മ, എന്താണ് നമ്മുടെ പൊന്നെവിടെ? ഓ എന്തേ? വാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, കേറി വാ, കേറി വാടി പൊന്നെ, വാ വാ. അപ്പം അടുത്ത കുശുമ്പി വന്ന് കണ്ടോ, ഐശുമ്മ. എൻ്റെ ശുമ്പ അമ്മ ഇപ്പം തുറന്നു വിടാം കേട്ടാ. അവിടെ ഒരാൾ ബാത്റൂം പോയിരിക്കുകയാണ്. കുറേ പേര് മേലത്തെ പൂച്ചയെവിടെ പൂച്ചയെവിടെ ചോദിക്കുന്നുണ്ടല്ലോ. എല്ലാവരും ഇവിടെ തന്നെയുണ്ട് കണ്ടാ. എനിക്ക് ഇവിടെ വരുന്നത് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. താഴേക്കിപ്പോൾ കുട്ടാപ്പിനെയും നൈഷിനെയൊക്കെ താഴെ കൊണ്ടുപോകുമ്പോൾ ഞാൻ എടുക്കാറുണ്ടല്ലോ. പിന്നെ മുകളിലേക്ക് വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഈ ക്ലീനിങ്ങും ഇതൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ ഒരു മണിക്കൂറിൻ്റെ മേലെയാവും. എൻ്റെ വായയിൽ കൊണ്ടുപോയി വാലിട്ട് ചിക്ക മാറ്റാ. കുട്ടാപ്പിൻ്റെ ബെൽറ്റ് ഇട്ട് കൊടുക്കണം. എന്താണ് മോനെ? ആ അടുത്ത കുശുമ്പനും വന്നു. കുട്ടാപ്പി എന്ത് മോനെ, വാ വാ വാ. കുട്ടാപ്പി ഉള്ളതുകൊണ്ട് പിണങ്ങി പോണണ്ട. എല്ലാവർക്കും അവരവരിനെ സ്നേഹിക്കണം. ഇത് കണ്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വൃത്തിയാക്കൽ, വെള്ളം മാറ്റി വെക്കണം. കണ്ട, ബക്കറ്റിൽ വെള്ളം അവർക്ക് വേണം. ബക്കറ്റിൽ വെള്ളം വെച്ചാലാണ് കുടിക്കുന്നത്. പാത്രത്തിൽ വെള്ളം വെച്ചാൽ ആരും കുടിക്കില്ല. എന്നാലും പാത്രത്തിൽ ഞാൻ നിറച്ച് വയ്ക്കും. കണ്ട, ഒന്ന് രണ്ടാൾ മാത്രമേ പാത്രത്തിലുള്ള വെള്ളം കുടിക്കുള്ളൂ. ബാക്കിയുള്ളവർ മൊത്തം ബക്കറ്റിൽ നിന്ന് വെള്ളം കുടിക്കുള്ളൂ. ഐഷു വരെ, ഐഷു ആവുന്നതും ബക്കറ്റിൽ നിന്നല്ല പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കും. എന്തടാ വാടിച്ചേക്കാ, നിന്നെ എത്ര ആളെ ചോദിക്കുന്ന അറിയോ? എൻ്റെ കുട്ടാപ്പി എവിടെ, കുട്ടാപ്പി എവിടെയെന്ന്. ഇതാണോ കുട്ടാപ്പി? നമ്മുടെ കുട്ടാപ്പി എവിടെടാ? ഇങ്ങോട്ട് തീയടാ. ഓ, ഇവിടെ ഒരാളിത് സ്നേഹപ്രകടനം നക്കിക്കൊണ്ടിരിക്കാതെ കേട്ടോ. എന്തിടി പൊന്നിയാ? ഓ വേദനിച്ചിടി മുത്തേ. ഓ അടുത്ത കുട്ടാപ്പി പോയപ്പോൾ അവൻ വന്നു കണ്ടാ. കുട്ടാപ്പിനെ കണ്ടപ്പോൾ അവൻ ഇറങ്ങി ഓടി. പിന്നെ കുട്ടാപ്പിൻ്റെ അതേ ഫേസാണ് കണ്ടോ. ഇതേ അവിടെ ഒരാൾ വെള്ളം കുടിക്കണ. ദിവസം 2 നേരം വെള്ളം മാറ്റി വെക്കണം. അശ്മാ നമ്മുടെ പൊന്നെ, ഇതേ കുട്ടാപ്പി നടക്കണ കണ്ട. കുട്ടാപ്പിയേ, ഇതൊരു പെണ്ണ് കുട്ടിയാണ് കേട്ടോ, കുട്ടാപ്പിൻ്റെ പെങ്ങള്. ആ തല്ലി പൊടിക്കരുത് കണ്ട, കുശുമ്പ് കയറുമ്പോൾ വന്ന് തല്ലിയ. എന്താ മോനെ പെണ്ണ് തല്ലിയോ? പോട്ടെ കേട്ടോ. കുട്ടാപ്പി ഇത് ബാത്റൂമിലേക്ക് വരിക്കണ കണ്ട. ഇന്നത്തെ മീൻ ഇത് കൂടെ വിൽക്കാൻ വരുന്നു രാത്രി നേരത്തെ. മീൻ ഞാൻ ആലത്തൂർ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ടിരുന്നു. മതിയടാ കുട്ടാപ്പിയേ. അപ്പം അവൻ ഇറങ്ങിപ്പോയി. ഇത് നമ്മുടെ കുട്ടാപ്പി വന്നു.
കായ്ക്കറിയാണ്, കായ്ക്കറി. ഞാൻ വിചാരിച്ചു അയല വിൽക്കാൻ പോകണം. ഈ കുഞ്ഞുമണി ഒരു മനുഷ്യൻ്റെ അടുത്ത് അടുപ്പം കാണിക്കില്ല. അതൊരു ഫാമിലിയിലുള്ള ആൾക്കാർ ചോദിച്ചിട്ട് ഞാൻ അതിന് കൊടുത്തായിരുന്നേ. കൊടുത്ത് 10 ദിവസം കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നു. പക്ഷെ കൊണ്ടു തന്നു കഴിഞ്ഞപ്പോൾ എന്താന്ന് പറയുക, അത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ അടുത്ത് വല്ലാണ്ട് അടുപ്പം കള്ള അവരെന്തോ നല്ല പേടി കിട്ടിയിട്ടുണ്ട് അവിടെ നിന്ന്. ശരിയാവും. എന്ത് കുട്ടാപ്പിമ്മ ഇവിടെ കിടക്ക്. ഐശ്വര്യ വെള്ളം കുടിക്കുന്നുണ്ടോ? എന്ത് മോനെ, എന്തിടാ? ഇത് കുട്ടാപ്പിയാണ് ഉമ്മാൻ്റെ കുട്ടാപ്പി. നമുക്ക് താഴെ പോയാലോ? പൊന്നെ താഴെ പോയാലോടാ? നമ്മുടെ പൊന്ന് കിടന്നോ? അവിടെ കിടന്നോ? നമ്മുടെ സ്വത്താണ്. സിംബാ എന്താ അവിടെ? ആ കപ്പ് എന്താണെന്നറിയോ? എൻ്റെ മോൻ്റെ പരിപാടിയാണ്. ദേ സിംബ ബാത്റൂം പോകണം കേട്ടോ. തുറന്നു വിടാൻ പറയുന്നുണ്ട്. കുട്ടാപ്പിനെ കയറ്റിയിട്ട് അവനൊന്ന് തുറന്നു വിടാം. കുട്ടാപ്പിയാണെങ്കിൽ ഇത് എൻ്റെ മടിയിൽ. എന്ത് പൊന്നെ താഴേക്ക് ഇറക്കാൻ വേണ്ടി പറയുവാണ്. ആ കപ്പ് എന്തിനാന്ന് വെച്ചാൽ ഇവർക്കുള്ള ക്യാറ്റ് ഫുഡ് എടുത്തുകൊണ്ട് വരുമ്പോൾ കപ്പിലാണ്, അവിടെ ബക്കറ്റിൽ അടച്ചു വെച്ചിരിക്കുകയല്ലേ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മ തുറന്നു വിടാം, വാ അമ്മ തുറന്നു വിടാം, നിൽക്കേ അമ്മ തുറന്നു വിടാം. അമ്മ കുട്ടാപ്പിക്ക് ഇളകുന്നുണ്ട്. കുട്ടാപ്പി പിടിങ്ങിട്ട് ഓടരുത്. ഇറങ്ങിവാ ഇറങ്ങിവാ ഇറങ്ങിവാ. നിൽക്കും മോനെ കുട്ടാപ്പി നിൽക്കടാ, അമ്മനെ മാന്തല്ലടാ. ആ ഓക്കെ. ഓ എൻ്റെ കാല് പൊള്ളി. അയ്യോ പൊള്ളിയതല്ല, ഒരു തേനീച്ച കുത്തിയതാ. അടിപൊളി. ഞാൻ കണ്ടില്ലായിരുന്നു. ഇതുണ്ടോ ഈ തേനീച്ച ഇവിടെ കിടക്കണ ഞാൻ കണ്ടില്ല. കാലിൻ്റെ അടിയിൽ ഒരു കുത്തു കുത്തി, നല്ല വേദനിച്ചു. അയ്യോ എൻ്റെ പഠിച്ചോനെ നല്ല കടച്ചിൽ കേട്ടോ. വെള്ളം ഒഴിക്കാം. ഇങ്ങനൊരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ കൊതുക് പോകാൻ വേണ്ടി ചന്ദനത്തിരി കൊളുത്തി വെച്ചിട്ടുണ്ടേ, അത് താഴെ വീണതായിരിക്കും. പക്ഷെ അതല്ല, ഈ സംഭവം കുത്തിയതാ. എന്നോട് വേണ്ടായിരുന്നു, ഞാൻ ഒരു പാവമായിരുന്നില്ലേ. എന്ത് പൊന്നെ. അയ്യോ കൂട് ലോക്ക് ചെയ്തില്ല. ചാടിയാണെങ്കിൽ ഇപ്പൊ കുട്ടാപ്പിയും സിംബാവും കൂടെ തല്ലി പിടിക്കണ്ടോ. സിംബ താഴെ ഇറങ്ങി ബാത്റൂം പോയി. ഐഷ്മ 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 കാണിക്കുന്നുണ്ടോ? കാല് നല്ല കടിച്ചിട്ടോ. ശരിയാവും. അങ്ങനെ ഇന്നൊരു ചെറിയ പണി ആ തേനീച്ച കുട്ടനെ കൊണ്ട് കിട്ടി.
കുട്ടാപ്പൂ കുട്ടാപ്പൂ ഉമ്മയുടെ കാലിൽ കുത്തിയടാ ആ തേനീച്ച. കാല് വേച്ചിനട മുത്തേ. എൻ്റെ ഒരു പൊന്നെ, നമ്മുടെ പൊന്നിനെ ഞാൻ സ്നേഹിക്കണ്ടല്ലോ, എൻ്റെ ഒരു മുത്തേ. ഞാൻ തണുപ്പായതുകൊണ്ട് കുളിപ്പിക്കാറില്ല. അപ്പം ഒരാഴ്ചയായി കുളിപ്പിച്ചിട്ടില്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോഴൊക്കെ കുളിപ്പിക്കാറുണ്ട്. ഓ, കാല് നല്ല കടച്ചിൽ കേട്ടോ. ഓ പടച്ചോനെ, അതെനിക്ക് വരേണ്ടത് എനിക്ക് തന്നെ വരണ്ടേ അല്ലേ? അപ്പോൾ ഇപ്പോൾ നല്ല മഞ്ഞും തണുപ്പായതുകൊണ്ട് നിൽക്ക് പിന്നെ വെള്ളത്തിൽ പാറ്റ് എന്താ കാറ്റ് ഫുഡ് പോയിരിക്കുക. കാറ്റ് ഫുഡ് വെള്ളത്തിൽ വീണാ പിന്നെ അതെടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ കടച്ചിൽ ഇപ്പം ഇത്തിരി ഒന്ന് ശരിയായിട്ടോ. ഞാൻ കാലിൻ്റെ അകത്ത് എന്തോ കുത്തി കയറിയ പോലെ ഇരുന്നു. എന്താ പൊന്നെ കുട്ടാപ്പി, നമ്മുടെ പൊന്നാരാ? ഒന്ന് സംസാരിച്ചേ കുട്ടാപ്പിയെ, ഒന്ന് സംസാരിച്ചേ മോനെ, കുട്ടാപ്പി മോനെ. നമ്മുടെ കുട്ടാപ്പിൻ്റെ അതേ ഫേസാണ് ദേവന് കണ്ടോ. അവനും സംസാരിക്കും, ചെറുതായിട്ട് സൗണ്ട് പുറത്ത് തരുള്ളൂ. എന്തട പൊന്നെ, എന്തട മുത്തുമണിയെ? ഇപ്പോൾ വരാട്ടാ, നമ്മുടെ കാലിൽ പോയിട്ട് തന്നെ മരുന്ന് വെച്ചിട്ട്. എന്തട പൊന്നെ, ഇപ്പോൾ വരട തങ്കമ്മേ, അമ്മ ഇപ്പോൾ വരാം, വേഗം വരാം. എൻ്റെ കുട്ടിക്ക് വലിയ മീശ വന്നില്ല മോനെ. തുടച്ചു തരാം. എന്നാ ശരി, തലയിൽ ഒഴിയുക. ഇവന് ഇടുപ്പിൻ്റെ അവിടെ ഒഴിഞ്ഞു കഴിഞ്ഞിട്ടല്ലേ കടിച്ച് വെക്കും, ദേഷ്യം വരും. എന്ത് സിംബ, എന്തട മോനെ, അമ്മ തുറന്നു വിട്ടല്ലേ, ബാത്റൂം പോയല്ലോ. എന്താ ആൾക്ക് ബാത്റൂം പോകേണ്ട സമയമായപ്പോൾ ഇങ്ങനെ വിളിച്ചതാ. നിനക്ക് പിന്നെ ഉണ്ടോ? ഇപ്പം വരാട്ടാ, ഇപ്പം വരാം. എന്ത് മോനെ, കാല് കടിച്ചിട്ട് കുറച്ചൊന്ന് വിട്ടു. ഇത് എപ്പോഴും ഈ കൂടിൻ്റെ ഡോർ അടച്ചോന്ന് എപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തല്ലും ബഹളമൊക്കെ ആവും. എന്തിട്ട് പൊന്നാ, തക്കുണ്ടോ? തക്കുണ്ടോ യേശുമാ? കച്ചില്ലടി മുത്തേ, നമ്മുടെ പൊന്നല്ലടി, കച്ചില്ലടി തങ്കമ്മേ. ഇവരൊക്കെ ഈ കടിച്ചിട്ടാ സ്നേഹം കാണിക്കുന്നത്. വേണ്ടടി പൊന്നെ, എന്താണ് എന്തിനുമ്മനെ കടിച്ചിന് വീഴല്ലേ? ഇപ്പം വരാം, ഇപ്പം വരാം. ആളൊരിക്കൽ ടോയ്ലറ്റിൽ പോയായിരുന്നു, ഇപ്പോൾ ബാത്റൂം പോയതാണ്. ഇവിടെ ഒരാളെപ്പോഴും ചെയ്യുന്ന പരിപാടിയാണ്, പാത്രം വൃത്തിയാക്കിയിട്ട് ഈ പേപ്പർ വിരിച്ചു കഴിഞ്ഞാൽ അതിൽ കയറി കിടക്കും. രണ്ടാളങ്ങനെയാണ്. ഇനിയൊരു കുഞ്ഞുമണി ഉണ്ട്, അവൾ ഇതിൻ്റെ അടിയിലായിരിക്കും. ദേ രണ്ടാളതിൻ്റെ അടിയിലുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാറ്റ് ഫുഡ് കൊടുക്കണം കഴിക്കാൻ.
പൈപ്പ് നേരെ അടച്ചിട്ടില്ല. ഞാൻ ഈ വെള്ളം ഒന്ന് കറക്റ്റാവാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ഒരു ചെറിയ കഷ്ണം തുണി ഇങ്ങനെ അടച്ച് വെച്ചാൽ അപ്പോൾ തുറക്കുമ്പോൾ ഇങ്ങനെ നാല് വശത്തേക്ക് പോകില്ലല്ലോ, അതിന് വേണ്ടി. ഇതുണ്ട്, കുറച്ച് പേർക്ക് പാത്രത്തിൽ വെള്ളം വെക്കും, കുറച്ച് പേർക്ക് ബക്കറ്റിലും വെള്ളം വേണം. അപ്പം അവൻ്റെ ബാത്റൂം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കാല് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്. എന്തായാലും കുത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു കടച്ചിലും വേദനയും കുറഞ്ഞു. അപ്പോൾ ഒരു താഴെപ്പെട്ട് എന്തെങ്കിലും ഒരു മരുന്ന് തേക്കട്ടെ, കാല് നല്ല വേദന. ഇവിടെ ക്ലീനാക്കിയിട്ട് ചൂലെടുത്ത് ഇവിടെ പുറത്തിട്ട് വെച്ചേക്കണേ. സിംബാമ്മ വരാട്ടാ. കുട്ടാപ്പി ഒരു ബായ് പറഞ്ഞു മോനെ. ആ, ഒരു ബായ് പറഞ്ഞേ. കുട്ടാപ്പിൻ്റെ ബായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബായ് എന്ന് പറഞ്ഞേ. ഓക്കെ ഓക്കെ ബായ്. മുപ്പ വരാട്ട് പൊന്നാ. ആ ഇപ്പൊ വരട് സ്വത്തോ. മുപ്പ വരാം. നമ്മുടെ കാല് വേദനിക്കണം. ആ തേനീച്ച കുത്തിയില്ലേ, ഇപ്പൊ വരട പുത്തേ. അമ്മ വേഗം വരാട്ടോ. ആ ടാറ്റാ ടാറ്റ കുട്ടാപ്പി. ഓ എന്ത് മോനെ, എന്തടാ? ഉമ്മ ഇപ്പൊ വരടാ. ഓ ഞാൻ പോന്നതിന്റെ ഉമ്മ വേഗം വര, വേഗം വര, വേഗം വര, വേഗം വരാ കേട്ടോ പൊന്നെ. ആ ഓക്കെ. ഓ.